നാലഞ്ച് ദിവസത്തിനുള്ള മരുന്ന് തന്നിട്ടുണ്ട്.
എനിക്കൊന്നാമത് വർത്താനം പറയാനൊന്നും വയ്യ, ഭയങ്കര ക്ഷീണം തോന്നുക, കിടക്കണം തന്നെ.
ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ കുഞ്ഞോക്ക് പനിയാണ്, ഇതവിടെ കിടക്കുന്നത്. ഇന്ന് പലിശയ്ക്ക് തുടങ്ങിയതാട്ടോ പനി. അപ്പോൾ അത് മുടിയൊക്കെ കെട്ടാൻ പറഞ്ഞതാണ്. ഇപ്പോൾ രണ്ടാമതവിടെ കിടന്നതാണ്, നീച്ചിട്ട് അവിടെ തന്നെ കിടന്നതാണ്. അതാ ഞങ്ങൾ ആശുപത്രിയിൽ പോകാൻ നിൽക്കുകയാണ്, കാണിക്കാൻ പോവാണ്. അപ്പോൾ പനിച്ചിട്ട് പിന്നെ പനിച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് ദിവസം കണക്കാണ് കേട്ടോ. അവർക്ക് ക്ഷീണം വിടില്ല, കാര്യം നല്ല പനിയായിരിക്കും, നല്ല ചുട്ട് പനിക്കുന്ന പനിയായിരിക്കും. അപ്പം നല്ല പനിയാണ്. പോകാൻ നിൽക്കുകയാണ്. പോവാ, ആശുപത്രി പോവാ. ആ നല്ല പനിയാണ് ആക്ക്. ഇന്ന് ഇൻട്രോ പറയാൻ കുഞ്ഞോളില്ല, കുഞ്ഞോള് നല്ല പനിയാണതാ. ഒരു ഹായ് കൊടുത്തേക്ക്. പറ്റ ടയേർഡായിരിക്കുന്ന ആള്.
അന്ന് പലിശയ്ക്ക് തുടങ്ങിയതാ പനി, ഭയങ്കര തണുപ്പും ഒക്കെ ആയിട്ട് മേലൊക്കെ ഭയങ്കര വേദന.
അതെ.
അപ്പം ഇന്നലെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എനിക്ക് മേലും കൈയൊക്കെ വേദന. അപ്പം ഞാൻ വിചാരിച്ച് മാറുമായിരിക്കും. അപ്പം എന്നാലും പനിയൊക്കെ പിടിച്ച് എന്നോട് വാങ്ങിട്ട് മുടിയൊക്കെ കെട്ടാൻ പറഞ്ഞു, മുടിയൊന്നും കെട്ടിയില്ല. തലേന്ന് ഇങ്ങനെ ആക്കാനൊന്നും വയ്യ, ഭയങ്കര വേദന.
അപ്പോൾ ഇതാ പോവാ പോവാൻ നിൽക്കുകയാണ്, കാണിക്കാൻ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മഴയൊന്നും പെയ്തിട്ടോ, മഴയൊക്കെ ഇപ്പോൾ ഒന്ന് ചോർന്നിട്ടുണ്ട്. അപ്പോൾ ആ ചോർന്ന ഗ്യാപ്പിൽ ചോർന്ന ഗ്യാപ്പിലൊന്ന് പോട്ടെ.
അതെ,
അപ്പോൾ ഒന്ന് മുടിയൊക്കെ കെട്ട്. പനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകെ ടയേർഡായി പോവാൾ ഒരു അഞ്ചാറ് ദിവസത്തേക്ക്. അപ്പം ഇനി പോകാൻ നോക്കട്ടെ.
ഒരു മഴ ലേശം കുറവുണ്ട്.
അത് ഒന്ന് മഴ പെയ്ത് ചോർന്നു ഇപ്പോൾ. അപ്പം ആ ഗ്യാപ്പിലൊന്ന് പോട്ടെ, നോക്കാം, പോവാ. അപ്പം ഞങ്ങൾ പോകാൻ നോക്കട്ടെ.
മുടിയൊന്നും കെട്ടാനാവുന്നില്ല. നമുക്കൊരു ക്ലിപ്പ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ആയിട്ട്
അത് തൽക്കാലം എങ്ങനെയൊക്കെ ഒന്ന് കിട്ടി.
അങ്ങനെ മതി.
ഇതാണ്ടേ, അത് മുടി കെട്ടാനൊന്നും കഴിയുന്നില്ല എന്നാണ് പറയുന്നത്, തല വേദനിച്ചിട്ടേ മുടിയൊന്നും കെട്ടാൻ കഴിയുന്നില്ല. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ കെട്ടിയിട്ട് പോവാന്ന് പറയുന്നത്. അതായത് തല ചീവാനൊന്നും കഴിയുന്നുണ്ടല്ലോ, തലവേദന പനിച്ച് കഴിഞ്ഞാൽ അറിയാലോ, നല്ല തലവേദനയായിരിക്കും, നല്ല മേലും കൈയും വേദനയായിരിക്കും.
പോവാ.
എന്തായാലും പോയി കാണിക്കട്ടെ. അപ്പോൾ മാറ്റി ഇറങ്ങാൻ നിൽക്കുകയാണ്, റെഡിയായി നിൽക്കുകയാണ്, വാതിലൊക്കെ പൂട്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്. രാവിലെ തന്നെ ചായ
നല്ല മഴയുണ്ടല്ലേ.
പിന്നെ അതുപോലെ ഒരു വെള്ളം കുടിക്കുന്നില്ല കേട്ടോ. എന്താണ് മെയിൻ പ്രശ്നം, ആളൊരു വെള്ളം കൊടുത്താലും കുടിക്കില്ല പനിച്ചു കഴിഞ്ഞാൽ. പനിച്ചു കഴിഞ്ഞാൽ ഒന്നും കുടിക്കില്ല, അതായത് പിന്നെ ഛർദ്ദിക്കാൻ വരിക എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നും കുടിച്ചിട്ടില്ല രാവിലെ തന്നെ. ഇനി പോവല്ലേ നമുക്ക്,
അപ്പം ഞങ്ങൾ പോട്ടെ.
ആ പോയിട്ട് കാണിച്ചിട്ട് വരട്ടെ.
കാലൊക്കെ ഭയങ്കര വേദന.
ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എത്തി കിട്ടണം. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നമ്മളെ വഴിയൊക്കെ ഒരു ചെറിയ പ്രോബ്ലമാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എത്തി കിട്ടണം. എത്തിക്കിട്ടി കഴിഞ്ഞാൽ ഈ മഴേൻ്റെ ഗ്യാപ്പിൽ അങ്ങോട്ട് പോട്ടെ, മഴയില്ലാത്തതിൻ്റെ ഗ്യാപ്പിലങ്ങോട്ട് പോട്ടെ, വേഗം പോയിട്ട് കാണിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ ഞങ്ങൾ കാണിച്ചിറങ്ങി, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് കാണിച്ചിറങ്ങി. ഞങ്ങളതിപ്പോൾ വന്നിട്ടുള്ളൂ, പെട്ടെന്ന് കാണിച്ചിറങ്ങി, തിരക്കില്ലാത്തതുകൊണ്ട് കാണിച്ചിറങ്ങി. പെട്ടെന്ന് കിടന്നോ? ആൾക്ക് നല്ല ക്ഷീണമാണ്. ഒരു അഞ്ച് ദിവസത്തിന് മഴ മരുന്ന് തന്നിട്ടുണ്ട്. അത് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ ചെല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നല്ല വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കഞ്ഞി നല്ല കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കഞ്ഞി കുടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. കഞ്ഞി മാത്രം ഇയാൾ കുടിക്കില്ല, അയാൾക്ക് ഇഷ്ടമല്ല കേട്ടോ കഞ്ഞി. Kunjol കഞ്ഞി മടിയാണ് കഞ്ഞി കഴിക്കാൻ.
ചോറ് കഞ്ഞിവെള്ളം വേറെ സെപ്പറേറ്റ് കുടിക്കും, പക്ഷെ കഞ്ഞി കുടിക്കില്ല.
ചോറ് കഴിക്കും. അത് അതായത് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, Kunjol ഒച്ചങ്ങോട്ട് പുറത്തേക്ക് വരുന്നില്ല, ക്ഷീണം കൊണ്ടാണ് ക്ഷീണം കൊണ്ടാണ്.
പറഞ്ഞു കൊടുക്കുക.
അതായത് കഞ്ഞിയോള് കഴിക്കുന്നതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അല്ല, ചോറ് കഴിക്കും, കഞ്ഞി കഴിക്കില്ല എന്നാണ് പറഞ്ഞത്. കഞ്ഞിൻ്റെ വെള്ളം കഴിക്കും. നമ്മളവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം കാണിച്ചിറങ്ങാൻ പറ്റി. മഴയായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒന്ന് ക്ഷീണം വിടട്ടെ എന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. നല്ല ക്ഷീണം ഉണ്ടാക്കി, ഛർദിയൊക്കെ ഉണ്ടായതിനെ കൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇതാ എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. പോരെ, കുറച്ച് കഴിഞ്ഞ് ഇതാക്കിയിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോവാം. അപ്പോൾ അതാ ഞങ്ങൾ കാണിച്ച് ഇവിടെ വീട്ടിലെത്തി. ഇതപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. സംഭവം ഇപ്പോൾ വരുമ്പോൾ നല്ല മഴയായിരുന്നു. ഞങ്ങളൊരു കുറച്ച് നേരം കാത്തു നിന്നാണ്, മഴ പോകാൻ വേണ്ടി കാത്തു നിന്നാണ്. Kunjol ഇപ്പോൾ ഇവിടെ നടന്ന് എത്തിയപ്പോൾ റോട്ടിൽ നിന്ന് നടന്ന് ഇവിടെ എത്തിയപ്പോഴേക്കും കുഞ്ഞോൾക്ക് ഭയങ്കര ക്ഷീണം.
ആൾക്കും ചായയും പഴംപൊരിയൊക്കെ വാങ്ങിത്തന്നു, പക്ഷെ എനിക്ക് തിന്നാനാവുന്നുണ്ടായിരുന്നില്ല.
അതെ, പഴംപൊരിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അത് ചായ ഒരു പഴംപൊരി വാങ്ങിക്കൊടുത്തിട്ട് അതുവരെ കഴിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് ഛർദ്ദിക്കാൻ വന്നപ്പോൾ ഞാൻ അവിടെ വെച്ചിരുന്നു.
അതായത് കുഞ്ഞോൾക്ക് ഛർദ്ദിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മെയിനായിട്ട് ഛർദി പനിയാണിപ്പോൾ. അത് ഭയങ്കര ക്ഷീണമുണ്ട്. ആ ഛർദി ഉള്ളതുകൊണ്ടായിരിക്കും ക്ഷീണം. അപ്പോൾ
രാവിലെ കട്ടൻ ചായ കുടിച്ചതൊക്കെ ഛർദ്ദിച്ചു.
അതെ, കട്ടൻ ചായ കുടിച്ചതൊക്കെ ഛർദ്ദിച്ചു പോയി. അപ്പോൾ
കഞ്ഞി കുടിക്കുക, കഞ്ഞി നല്ല ചോറ് തിന്നാം.
ആ കഞ്ഞി കുടിക്കുന്നില്ല, കഞ്ഞി കുടിക്കാൻ മടിയാണ്. അപ്പോൾ ചോറ് തിന്നണം, എന്നിട്ട് വേണം മരുന്ന് കഴിക്കാൻ. അഞ്ച് ദിവസത്തേക്ക് മരുന്ന് തന്നിട്ടുണ്ട്, അത് കഴിക്കണം.
ആ
നല്ലോണം വെള്ളം കുടിക്കാൻ കുടിക്കും വേണം.
വേഗം പനി മാറാൻ എല്ലാവരും പ്രാർത്ഥിക്കണം.
ഡോക്ടർ പറഞ്ഞു കേട്ടില്ലേ? അതെ, പനി വേഗം മാറട്ടെ, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം.
എനിക്ക് വേറെന്താ അസുഖം ഞാൻ ഒരുവിധം താങ്ങും, പക്ഷെ എനിക്ക് പനി വന്നാൽ കംപ്ലീറ്റ് പോയി.
അതായത് പനി വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് ദിവസം കണക്കാണ്, ഭയങ്കര ക്ഷീണമായിരിക്കും.
അതെ, എനിക്ക് എൻ്റെ തടി എന്നെ കൊണ്ടൊന്ന് താങ്ങാൻ വയ്യ. അപ്പം ഞാൻ അവിടുന്ന് ആ വയലിൽ നിന്ന് വരുമ്പോൾ ഞാൻ ഏതൊക്കെയോ ഭാഗത്തൊക്കെയാണ് പോകുന്നത്.
അതായത് നടക്കാനൊന്നും കഴിയുന്നുണ്ടായിരുന്നില്ല, ഇങ്ങനെ ബാലൻസ് കിട്ടുന്നുണ്ടായില്ല.
ബാബേട്ടനാണ് പിടിച്ചിട്ട് കൊണ്ടുവന്നത്.
അപ്പോൾ പിടിച്ച് ഇവിടെ ഇവിടം വരെ എത്തി എന്തായാലും.
അതെ, പിന്നെ വയലിൽ നിന്നൊന്നും എടുക്കാൻ പറ്റിയില്ലല്ലേ ബാബേട്ടാ?
അതായത് നമ്മളാ വയലിൽ നിന്നൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ചെറുങ്ങനെ ഒന്ന് മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഒന്ന് വീട്ടിലേക്ക് എത്തിയിട്ട് നോക്കും, വേഗം കിടക്കണം എന്നാണ് പറഞ്ഞത്.
അതല്ല അതല്ലേട്ടാ, എന്നെ എടുക്കാൻ കഴിയും.
അങ്ങനെ വീഡിയോ എടുക്കുന്ന കാര്യമല്ല പറഞ്ഞത്, കുഞ്ഞോൾ എടുക്കാൻ കയ്യിലല്ലേ എന്നാണ് ചോദിച്ചത് കേട്ടോ.
അതെ, അല്ല, പനിയായ ഒരാളെ നടത്തിച്ചല്ലേ പോകുന്നു, ശരിക്കും എടുത്തല്ലേ വേണ്ടത്.
സംഭവം പിന്നെ എടുക്കാൻ കഴിയില്ല, ഒന്നാമത് ചളിയായതിനെ കൊണ്ട് എടുക്കാൻ പറ്റിയില്ല.
അത് ഭയങ്കര ചളി, നിങ്ങളെന്നെ കണ്ടില്ലേ നമ്മളെ വഴി.
റോഡ് വഴീൻ്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ?
എനിക്കാണെങ്കിൽ മഴയും കാര്യമായിട്ട് ഇവിടെ പുല്ല് പൊന്തി. അതൊക്കെ ഒന്ന് വെട്ടവും വൃത്തിയാക്കൊക്കെ വേണം. അസുഖവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി ശരിയായിക്കോളും.
അതെ,
എനിക്കൊന്നാമത് വർത്താനം പറയാനൊന്നും വയ്യ, ഭയങ്കര ക്ഷീണം തോന്നുക. കിടക്കണം തന്നെ. എനിക്ക് ചായ വാങ്ങി തന്നപ്പോൾ അവിടെ ഇരുന്നപ്പോഴൊന്നും എനിക്ക് വയ്യ, എനിക്കവിടെ കിടക്കാനാ തോന്നുന്നു.
അതായത് ആ മണം വരെ പിടിക്കുന്നില്ല, ഛർദ്ദിക്കാൻ വരിക എന്നാണ് പറഞ്ഞത്.
എനിക്കതൊക്കെ ഓടാൻ എന്തൊക്കെയോ തോന്നി. ഞാൻ പിന്നെ വേഗം നീച്ചു വന്നു. പഴംപൊരി തിന്നില്ല. പിന്നെ അപ്പോൾ വാവേട്ടനെ പൊതിഞ്ഞ് കൊണ്ടുവന്ന് ഇവിടുന്ന് അനക്ക് വയ്ക്കുമ്പോൾ തിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്.
അതായത് കഴിക്കുന്നേ ഇല്ല, ഒരു ചെറിയ കഷ്ണം പോലും കഴിച്ചില്ല.
എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് പഴംപൊരി, പക്ഷെ ഇപ്പം എന്തോ അറിയില്ല,
അതായത് പഴംപൊരി കണ്ടു കഴിഞ്ഞാൽ വിടാത്ത ഒരാളാണ്. ഇപ്പോൾ പഴംപൊരി കണ്ടിട്ട് ഓക്ക് തിന്നാൻ പറ്റുന്നില്ല.
ഇനി തിന്നാൻ വയ്യ.
അതായത് ഒന്നും ഛർദ്ദിക്കാൻ വരിക, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഛർദ്ദിക്കാനും പിന്നെ പനി തന്നെ നല്ല പനിയുണ്ട്. അപ്പോൾ ഇനി അധികം ലാഗ് വരുത്തുന്നില്ല, വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ, ടാറ്റാ.